Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് രാത്രിയിൽ ദൈവത്തിൻ്റെ സംരക്ഷണത്തിന് കീഴിൽ നാം ഓരോരുത്തരും ആയിരിക്കുന്നതിനും നമ്മുടെ കുടുംബാംഗങ്ങൾ, നമ്മുടെ വസ്തുവകകൾ എല്ലാം കർത്താവിൻ്റെ സംരക്ഷണത്തിലായിരിക്കുന്നതിനും സമാധാനപരമായി ഈ രാത്രിയിൽ ഉറങ്ങുന്നതിനും കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം. എല്ലാം മറന്ന് ദൈവസന്നിധിയിൽ സമാധാനത്തോടെ ആയിരിക്കാൻ, ആശ്വാസകരമായ ഉറക്കം ലഭിക്കാൻ നമുക്ക് ഈ രാത്രിയിൽ പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമുക്കിന്നുണ്ടായ എല്ലാ അസ്വസ്ഥതകളെയും വേദനയും ബുദ്ധിമുട്ടുകളെയും സമർപ്പിക്കാം. ഇന്ന് നാം കണ്ട എല്ലാവരെയും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാം. ഇന്ന് നമ്മോട് ഇടപെട്ട എല്ലാ വ്യക്തികളെയും സമർപ്പിക്കാം. ഇന്നത്തെ നമ്മുടെ എല്ലാ പകൽക്കാലത്തെ എല്ലാ അധ്വാനത്തെയും സമർപ്പിക്കാം. ഈ രാത്രിയിലെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കാം. കർത്താവിൻ്റെ സന്നിധിയിൽ ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ നാം ആയിരിക്കുമ്പോൾ, ദൈവമേ, ഞാൻ അറിഞ്ഞും അറിയാതെയും അങ്ങയുടെ സന്നിധിയിൽ ചെയ്ത പിഴവുകൾക്ക്, തെറ്റുകൾക്ക്, പാപങ്ങൾക്ക് എനിക്ക് മാപ്പ് തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ ഈ പ്രാർത്ഥനയിൽ നമുക്ക് പങ്കെടുക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 3:1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, എൻ്റെ ശത്രുക്കൾ അസംഖ്യമാണ്, അനേകർ എന്നെ എതിർക്കുന്നു. ദൈവം അവനെ സഹായിക്കുകയില്ല എന്ന് പലരും എന്നെക്കുറിച്ച് പറയുന്നു. കർത്താവേ, അങ്ങാണ് എൻ്റെ രക്ഷാകവചവും എൻ്റെ മഹത്വവും, എന്നെ ശിരസ്സുയർത്തി നിർത്തുന്നതും അവിടുന്ന് തന്നെ. ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു, തൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് അവിടുന്ന് എനിക്ക് ഉത്തരമരുളുന്നു. ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു, എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. എനിക്കെതിരെ പാളയമടിച്ചിരിക്കുന്ന പതിനായിരങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല. കർത്താവേ, എഴുന്നേൽക്കണമേ, എൻ്റെ ദൈവമേ, എന്നെ രക്ഷിക്കണമേ. അങ്ങ് എൻ്റെ ശത്രുക്കളുടെ ചെകിട്ട് തടിച്ചു, ദുഷ്ടരുടെ പല്ലുകളെ അങ്ങ് തകർത്തു. വിമോചനം കർത്താവിൽ നിന്നാണ്, അവിടുത്തെ അനുഗ്രഹം അങ്ങയുടെ ജനത്തിന്മേൽ ഉണ്ടാകുമാറാകട്ടെ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽ സമയത്തെ എല്ലാ അധ്വാനവും ക്ഷീണവും കാരണം ഞങ്ങളുടെ തളർന്ന മനസ്സും ശരീരവും മുറിവേറ്റ ഹൃദയവും അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാൻ ഒരവസരം കൂടി അങ്ങ് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഈ സമയം എന്നോടൊപ്പം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന അനേകം മക്കളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥനയോടൊപ്പം പ്രാർത്ഥിക്കുന്ന എല്ലാ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. എല്ലാ സമൂഹത്തെയും സമർപ്പിക്കുന്നു.
ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയാൽ ഈ രാത്രിയിൽ ഞങ്ങൾ ഓരോരുത്തരും നിറയുന്നതിന്, അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയം നിറയുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് അങ്ങയോട് മാത്രം തുറന്നു പറയാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളെയും ഈ സമയം ഞങ്ങളുടെ ഹൃദയം തുറന്ന് അങ്ങയോട് ഞങ്ങൾ സംസാരിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയ്ക്കു മാത്രമേ ഞങ്ങളെ അനുഗ്രഹിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങയ്ക്കു മാത്രമേ ഞങ്ങളെ സൗഖ്യപ്പെടുത്താനും മോചിപ്പിക്കാനും സാധിക്കുകയുള്ളൂ. അങ്ങയ്ക്കു മാത്രമേ ഞങ്ങൾക്കാവശ്യമായ സംരക്ഷണം നൽകാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ ദൈവമേ, അങ്ങയുടെ ശക്തമായ കരങ്ങളിൽ ഞങ്ങളെ തന്നെ ഈ രാത്രിയിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളെക്കുറിച്ച് പല വ്യക്തികളും പറയുന്ന എല്ലാ കാര്യങ്ങളും അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ദൈവം ഞങ്ങളെ സഹായിക്കുകയില്ല എന്ന് വരെ പറയുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. കർത്താവെ, സങ്കീർത്തകൻ പാടുന്നത് പോലെ ദൈവം അവനെ സഹായിക്കുകയില്ല എന്ന് പലരും എന്നെക്കുറിച്ച് പറയുന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. ദൈവമേ, അങ്ങാണ് ഞങ്ങളുടെ മഹത്വവും രക്ഷാകവചവും. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ശിരസ്സുയർത്തി നിർത്തുന്ന കർത്താവാണ്. കർത്താവേ, മറ്റുള്ളവരുടെ മുൻപിൽ ഞങ്ങൾ തലകുനിച്ച് നിൽക്കുമ്പോൾ അങ്ങാണ് ഞങ്ങളുടെ ശിരസ്സുയർത്തി നിർത്തുന്നത്. അങ്ങാണ് ഞങ്ങളെ മഹത്വപ്പെടുത്തുന്ന ദൈവം. ദൈവമേ, അങ്ങയുടെ മഹത്വത്തിൽ പങ്കുകാരാകുവാൻ ഞങ്ങളെ അങ്ങയുടെ അനന്തമായ സ്നേഹത്തിൽ രൂപപ്പെടുത്തി സൃഷ്ടിച്ച് അമ്മയുടെ ഉദരത്തിൽ നിന്ന് ഞങ്ങളെ മെനഞ്ഞെടുത്ത കർത്താവേ, അങ്ങയുടെ ഈ അത്ഭുത പ്രവൃത്തിയെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. ദൈവമായ കർത്താവെ, അങ്ങ് ഇത്രമാത്രം ഞങ്ങളെ സ്നേഹിച്ചതിനാലും സ്നേഹിക്കുന്നതിനാലും അങ്ങേക്ക് കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. ഞാൻ നിങ്ങളെ അനന്തമായി സ്നേഹിച്ചു. കർത്താവിൻ്റെ സ്നേഹം അനന്തവും അവിടുത്തെ വിശ്വസ്തത അചഞ്ചലവുമാണ്. ദൈവമേ, അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരുടെയും തല അങ്ങ് ഉയർത്തി ഞങ്ങൾക്ക് മഹത്വം കാണാൻ ദൈവമഹത്വത്തിന് പങ്കാളികളാക്കി മാറ്റണമേ. ദൈവമഹത്വത്തിന് ഞങ്ങളെ പങ്കാളികളാക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ കിടന്നുറങ്ങുമ്പോൾ അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യത്തിൻ്റെ കൃപയാൽ, അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യത്തിൻ്റെ സമാധാനവും സൗഖ്യവും ഞങ്ങൾ അനുഭവിച്ചറിയുന്നതിന് ഞങ്ങൾക്ക് ഈ രാത്രിയിൽ സമാധാനപരമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞങ്ങളെ രക്ഷിക്കണമേ. സകല ശത്രുക്കളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾക്കെതിരെ തിന്മ നിരൂപിക്കുന്ന, ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ അന്ധകാര ശക്തികൾക്കെതിരായും അവിടുന്ന് ഈ രാത്രിയിൽ പൊരുതണമേ. എൻ്റെ ദൈവമായ കർത്താവേ, ശത്രുക്കളുടെ മുന്നിൽ മേശയൊരുക്കുന്ന നാഥ, അങ്ങ് ശത്രുക്കളുടെ മുൻപിൽ ഞങ്ങളുടെ തല ഉയർത്തിപ്പിടിച്ച് അങ്ങയുടെ മഹത്വത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ദൈവമേ, അങ്ങയുടെ അനുഗ്രഹത്താൽ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, പരിക്ഷീണിതരായ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ആശ്വാസം നൽകുന്ന ദൈവമേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനാൽ അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, അങ്ങയുടെ കാതുകൾ ഞങ്ങളുടെ നിലവിളിക്ക് നേരെ ചായ്ക്കണമേ. ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങൾക്കും മുന്നിലും അവിടുത്തെ അനുഗ്രഹം ഉണ്ടാകട്ടെ. കർത്താവേ, അങ്ങ് ഞങ്ങളെ സഹായിക്കുന്നതിനാൽ ഞങ്ങൾ ഒരിക്കലും പതറുകയില്ല. അങ്ങ് ഞങ്ങളുടെ കൂടെയുള്ളതിനാൽ ഞങ്ങൾ ഒരിക്കലും ലജ്ജിക്കുകയില്ല. ദൈവമേ, അങ്ങയിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് ഒരു നാളും ലജ്ജിക്കേണ്ടി വരികയില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എന്തെന്നാൽ എനിക്ക് നീതി നടത്തിത്തരുവാൻ എൻ്റെ കർത്താവ് എൻ്റെ അടുത്തുണ്ട്. ദൈവമേ, അവിടുന്നാണ് എൻ്റെ ദൈവം, അവിടുന്നാണ് എൻ്റെ രക്ഷകൻ. കർത്താവേ, സകല അന്ധകാരത്തിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങയുടെ നാമത്തിന്റെ ശക്തിയാൽ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകണമേ. ദൈവമേ, അങ്ങയുടെ സ്നേഹത്തിൽ നിന്ന് ഞങ്ങളെ ഒരിക്കലും ആർക്കും വേർപെടുത്താൻ സാധിക്കുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ലോകത്തിന്റെ യാതൊരു ദുരിതമോ പട്ടിണിയോ നഗ്നതയോ പീഡനമോ ക്ലേശമോ ഞങ്ങളെ അങ്ങയുടെ സ്നേഹത്തിൽ നിന്നും പിൻവലിക്കാൻ സാധിക്കുകയില്ല. എൻ്റെ കർത്താവെ, അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ ഈ രാത്രിയിൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങൾക്ക് ചെറുപ്പം മുതലേ നഷ്ടപ്പെട്ടു പോയ മാതാപിതാക്കളുടെ സ്നേഹം, മുതിർന്നവരുടെ സ്നേഹം, ഗുരുക്കന്മാരുടെ സ്നേഹം, കർത്താവെ, ഇതെല്ലാം അവിടുന്ന് ഞങ്ങൾക്ക് നൽകി ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ ശക്തിപ്പെടുത്തണമേ. സകല ഭയങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ മോചിപ്പിക്കണമേ. ദൈവമായ കർത്താവെ, ഞങ്ങൾക്ക് എല്ലാ മേഖലകളിലും ഇന്ന് സംരക്ഷണവും അനുഗ്രഹവും നൽകണമേ. ദൈവസ്നേഹത്തിൽ നിന്ന് ഞങ്ങളെ ഒരിക്കലും ആർക്കും വേർപെടുത്താൻ സാധിക്കാത്ത തരത്തിൽ അങ്ങയുടെ ആഴമായ സ്നേഹത്താൽ ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. എൻ്റെ ദൈവമായ കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് ആശ്വാസവും അനുഗ്രഹവും നൽകണമേ. ഞങ്ങളുടെ എല്ലാ വീഴ്ചകളിലും ഞങ്ങളുടെ ബലഹീനതകളിലും ഞങ്ങൾക്ക് ശക്തി നൽകി കർത്താവെ ഞങ്ങളെ ശക്തരാക്കണമേ. ആത്മവിശ്വാസവും ധൈര്യവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, എല്ലാ കാര്യങ്ങളിലും അങ്ങയുടെ സംരക്ഷണം ഞങ്ങൾക്കുണ്ടാകണമേ. എല്ലാ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി ഈ രാത്രിയിൽ മോചിപ്പിക്കണമേ. ഈ രാത്രിയിൽ യാത്രയിലായിരിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ വാഹനങ്ങളെ സംരക്ഷിക്കണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന ദുരന്തങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയോട് ഈ രാത്രിയിൽ എല്ലാ കാര്യത്തിനും നന്ദി പറയുവാനുള്ള എളിമ ഞങ്ങൾക്ക് തരണമേ. കർത്താവേ, ഞങ്ങളുടെ വേദനകളും ദുഃഖവും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങളെ ഇന്ന് അനുഗ്രഹീതരാക്കണമേ.
കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ആവശ്യമായ സൗഖ്യവും സമാധാനവും തരണമേ. ഞങ്ങളുടെ വേദനിക്കുന്ന ശരീരത്തിന്, രോഗപീഠയായ ശരീരത്തിന് അവിടുന്ന് ഈ രാത്രിയിൽ സൗഖ്യം തരണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ ഈ സമയം പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങൾക്ക് ഏവർക്കും സൗഖ്യവും വിടുതലും സമാധാനവും നൽകണമേ. ഇന്ന് ഞങ്ങൾക്കുണ്ടായ സാമ്പത്തിക ക്ലേശങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഇനിയും വിട്ടുമാറാത്ത രോഗപീഠകളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മുന്നിൽ തടസ്സമായി നിൽക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും സമർപ്പിക്കുന്നു. എല്ലാ വ്യക്തികളെയും സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്ക് എല്ലാവരോടും ക്ഷമിക്കുവാനും എല്ലാവർക്കു വേണ്ടിയും ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുവാനും കൃപ തരണമേ. കർത്താവെ, ഞങ്ങളെ അകാരണമായി വേദനിപ്പിക്കുന്നവരോടും അകാരണമായി ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്യുന്നവരോടും അകാരണമായി ഞങ്ങൾക്കെതിരെ ശത്രുത പുലർത്തുന്നവരോടും ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഞങ്ങൾ ക്ഷമിക്കുന്നു. ദൈവമേ, ഞങ്ങളെ കളിയാക്കിയവരോടും ഞങ്ങളെ അപമാനിച്ചവർക്കു വേണ്ടിയും ഞങ്ങൾ ഈ രാത്രിയിൽ പരിപൂർണമായി അവരോട് ക്ഷമിക്കുന്നു, അവരെ സ്നേഹിക്കുന്നു. ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരോടും ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് ഞങ്ങളിൽ നിന്ന് തട്ടിയെടുത്ത് ഞങ്ങളെ നിന്ദിച്ചവരോടും കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായും ക്ഷമിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ കുറവുകളെ എടുത്തു കാട്ടി സമൂഹമധ്യേ ഞങ്ങളെ അവഹേളിച്ചവരോട് ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും പൂർണ്ണമായി ക്ഷമിക്കുന്നു. എന്തെന്നാൽ നിങ്ങൾ മറ്റുള്ളവരുടെ പാപങ്ങൾ നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവും നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കും. നിങ്ങൾ മറ്റുള്ളവരുടെ പാപങ്ങൾ ക്ഷമിക്കുകയില്ല എങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളുടെ പാപങ്ങളും ക്ഷമിക്കുകയില്ല എന്നരുളി ചെയ്ത ഈശോനാഥ, ഈ രാത്രിയിൽ എല്ലാവരോടും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുവാനും അവരെ സ്നേഹിക്കുവാനും കൃപ തരണമേ. ഞങ്ങളെ തിരസ്കരിച്ചവരോട്, ഞങ്ങൾക്കെതിരെ നിന്നവരോട് ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് പരിപൂർണമായി ക്ഷമിക്കുവാനും അവരെ സ്വീകരിക്കുന്നതിനും കൃപ തരണമേ. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, അവർ സ്വർഗരാജ്യം അവകാശമാക്കും എന്നരുളി ചെയ്ത ഈശോയെ, ഞങ്ങളുടെ അന്തരാത്മാവിൻ്റെ എല്ലാ പ്രശ്നങ്ങളും അവിടുന്ന് സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ അന്തരാത്മാവിൽ എളിമയെന്ന വലിയ പുണ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ തന്നെ കുറവുകളെ തിരിച്ചറിയുവാനും മറ്റുള്ളവരെ അംഗീകരിക്കുന്നതിനും അനുഗ്രഹിക്കുന്നതിനും ഉള്ള എളിമ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കുറവുകളെ അങ്ങയുടെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞ് അങ്ങയുടെ നിറവിന്മേൽ ഞങ്ങൾ ഓരോരുത്തരും അഭിഷേകം ചെയ്യപ്പെടുവാൻ, ഞങ്ങൾ ഓരോരുത്തരും സമൃദ്ധിയിൽ നിറയുവാൻ കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് എളിമ തരണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി ഒരു മാംസളമായ ഹൃദയം നൽകി ദൈവത്തെ പരിപൂർണമായി അനുസരിക്കുന്നതിനുള്ള ഹൃദയം നൽകി ഞങ്ങളെ ഈ രാത്രിയിൽ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ദൈവമേ, ഞങ്ങളുടെ എല്ലാ ചാനലുകളെയും ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും പ്രത്യേകം അനുഗ്രഹിക്കുന്നതിനായി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിച്ച് ഞങ്ങളെ സഹായിക്കുന്ന എല്ലാവർക്കു വേണ്ടിയും പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ നാമമഹത്വത്തിനു വേണ്ടി ഈ ദൈവവചനവും പ്രാർത്ഥനയും ലോകമെമ്പാടും എത്തുന്നതിന് അവിടുന്ന് ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും അവിടുന്ന് ഉത്തരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനാൽ കർത്താവെ, അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ സമാധാനപരമായി ഉറങ്ങുവാനും ഞങ്ങൾ ദൈവത്തോട് ചോദിച്ച എല്ലാ നിയോഗങ്ങൾക്കും ഉത്തരം ലഭിക്കുന്നതിനും അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും സമാധാനപരമായ ഉറക്കം നൽകി നമ്മെ ആശീർവദിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.